Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഓണം പ്രമാണിച്ച് അടിപൊളി രണ്ട് അച്ചാറിൻ്റെ റെസിപ്പിയും കൂടിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണേ. അപ്പോൾ കൈപ്പങ്ങയും നെല്ലിക്കയാണ് ഇന്ന് അച്ചാറിടാൻ പോണത്. അപ്പോൾ കൈപ്പങ്ങ വലിയ കയ്പൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് എങ്ങനെയാണ് അച്ചാറിട്ടെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ്. കൈപ്പങ്ങയൊക്കെ വീട്ടിൽ നിന്ന് നന്നാക്കി കൊണ്ടുവന്നതാണ്, കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ. അപ്പോൾ രാത്രി ഞാൻ വന്നിട്ട് ഇത് അച്ചാറിട്ടിട്ടേ ഇന്ന് കിടക്കണുള്ളൂ വിചാരിച്ചിട്ട് അത് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും സുർക്കയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഈ രീതിക്ക് ചെയ്തെടുക്കുമ്പോൾ വലിയ കയ്പ്പ് രസമൊന്നും ഇല്ലാതെ നമുക്ക് ഇട്ടന്ന് തന്നെ നമുക്ക് അച്ചാർ കൂട്ടാം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് തിരുമ്പി അവിടെ വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചാൽ മതി. ആ ഒരു സമയം കൊണ്ട് വേഗം ഞാൻ നെല്ലിക്ക അച്ചാറിടുകയാണ് കേട്ടോ. അച്ചാറിടുക എന്ന് പറഞ്ഞാൽ ഒരു കറി വെക്കണ പരിപാടിയൊന്നും ഈ ഒരു അച്ചാറിനില്ല കേട്ടോ. ഞാനിത് വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വൈകി വൈകി പോയത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് അച്ചാർ ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ നല്ലെണ്ണയിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, ഓയിലും ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഞാൻ കടുക് പൊട്ടിച്ച് കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് പൊടികളായിട്ട് ഒരിത്തിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, സാധാ മുളക് പൊടിയാണ് ചേർത്ത് കേട്ടോ. ഇനിയിപ്പോൾ കാശ്മീരി ചേർക്കേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കായത്തിൻ്റെ പൊടിയും കൂടിയും ചേർത്ത് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നല്ല മണമൊക്കെ വരുന്ന ആ ഒരു സമയത്ത് ഇതാക്കണ കുറച്ച് വിനാഗിരിയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ വിനാഗിരിയും വെള്ളവും കൂടിയും തിളപ്പിച്ചിട്ട് ആറിയതിന് ശേഷം വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വിനാഗിരി മാത്രമാണ് ഒഴിച്ചത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അച്ചാറാവുമ്പോൾ ഉപ്പ് കുറച്ച് മുന്നേ തന്നെ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണേ. നെല്ലിക്ക വെറുതെ മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി ഉപ്പും ചേർത്തിട്ട് ആവിക്ക് വേവിച്ചെടുത്തതാണ് കേട്ടോ. അതിനുശേഷം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇനിയിപ്പോൾ നെല്ലിക്ക കട്ട് ചെയ്യാതെ ഇടണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഓരോ അല്ലി അല്ലി ആക്കിയിട്ട് ഇങ്ങനെ കിട്ടുമല്ലോ, അതേപോലെ ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് സെറ്റാക്കി കൊണ്ടുവന്നതാണ്. അവിടെ നിന്ന് സമയം കിട്ടിയപ്പോൾ അങ്ങനെ ചെയ്തതാണ്. അങ്ങനെ നെല്ലിക്ക അച്ചാറ് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇനി ഉലുവയും കടുവൊക്കെ ചേർക്കണമെങ്കിൽ വറുത്ത് പൊടിച്ച് ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ എന്തായാലും ചേർത്തിട്ടില്ല. അങ്ങനെ അച്ചാറിട്ടാലും എങ്ങനെ ഇട്ടാലും അച്ചാറായാൽ മതി, പെട്ടെന്ന് തന്നെ കാലിയാവും കേട്ടോ. അപ്പോഴേക്കും ഇത് അച്ചാറിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇതാക്കണം. നമ്മളെ ഈ കൈപ്പയ്ക്ക നോക്കുമ്പോൾ നല്ലോണം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ കൈ വെച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിഴിഞ്ഞതിന് ശേഷം ഇതാക്കണേ വെളിച്ചെണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കുകയാണേ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഇവിടെ ചൂടാവാൻ വെച്ചിരുന്നു. അപ്പോൾ കുറേശ്ശെ ഇട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. നമ്മൾ ഒന്നിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതൊരു എന്താ പറയുക, ആ എണ്ണയിൽ കടന്ന് വേവാണ് ചെയ്യുക. ഒരിക്കലും അത് ഫ്രൈ ആയ രൂപത്തിൽ വരൂല കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് മൂത്ത് പോകുമൊന്നും വേണ്ട, ജസ്റ്റ് കളറൊന്ന് മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അതിലേക്ക് അതിൽ ആ വെള്ളമൊക്കെ ഉണ്ടല്ലോ, വെള്ളത്തിൻ്റെ മയമൊക്കെ കൊണ്ട് പോകുമ്പോൾ തന്നെ എണ്ണയിൽ ഇങ്ങനെ പൊങ്ങി വരും. ആ ഒരു സമയത്ത് ഇതൊന്ന് കോരി മാറ്റിയാൽ മതി കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ചെയ്യാതെ നമുക്കിത് പിഴിഞ്ഞെടുത്തിട്ട് നേരിട്ട് അച്ചാർ രൂപത്തിൽ അങ്ങനെ ആക്കാം. പക്ഷെ അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഒരു രണ്ടാഴ്ചയ്ക്കൊക്കെ ശേഷം ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിക്ക് ആക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കൂട്ടാൻ തുടങ്ങാം. ഇപ്പം ഇന്നിട്ടിട്ട് ഇന്ന് തന്നെ അത് കഴിക്കാൻ തുടങ്ങാം കേട്ടോ. ഞാനിത് കുറേ ദിവസമായിട്ടോ അതിനൊരുങ്ങണേ, അപ്പോൾ അതിന് പറ്റിയിട്ടില്ല. അപ്പം ഇനി പെട്ടെന്ന് തന്നെ നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കൈപ്പങ്ങയൊക്കെ ഫുള്ളായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആ വെളിച്ചെണ്ണയിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അതിലേക്ക് കടുക് പൊട്ടിച്ച് സാധാ അച്ചാറിടും പോലെ തന്നെ ഇതിൽ ഒന്ന് രണ്ട് സ്റ്റെപ്പ് ഇങ്ങനെ മാറ്റേണ്ടതെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ രീതിക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഡീറ്റെയിൽ ആയി കാണിച്ചത്. പിന്നെ കൈപ്പങ്ങയ്ക്ക് ഞാൻ വെളുത്തുള്ളി എടുത്തപ്പോൾ കുറച്ച് അത്യാവശ്യം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇവിടെ വെളുത്തുള്ളിയും കൈപ്പങ്ങയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളെപ്പോഴും വെളുത്തുള്ളി അച്ചാറിക്ക് കൂട്ടുമ്പോഴേ ഇതേപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ആ ഒരു വെളു വെളുത്തുള്ളീൻ്റെ ആ ഒരു പച്ചച്ചോയ ഉണ്ടല്ലോ അത് വരുള്ളൂ. അതിനൊരു എരിവോ എന്തൊക്കെയോ പോലെയാണ് കേട്ടോ അച്ചാറിലിങ്ങനെ കഴിക്കുമ്പോൾ. അപ്പം അത്യാവശ്യം മൂപ്പിച്ചെടുത്താൽ നല്ലതാണ്. അപ്പം അതിലേക്കും തന്നെ ഇഞ്ചിയും അതുപോലെ കറിവേപ്പിലയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് അത് അതൊക്കെ മൂത്ത് വന്നതിന് ശേഷം നേരത്തെ അച്ചാറിലിട്ട പോലെ തന്നെ മുളക് പൊടി, കായത്തിൻ്റെ പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് ഉലുവയും കടുകും സമാസമം എടുത്തിട്ട് വറുത്തിട്ട് പൊടിച്ച് ചേർത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് അതൊന്നും ചെയ്യാൻ പോണില്ല. അല്ലാതെ തന്നെ ഇവിടെ അച്ചാറിന് നല്ല കോളാണ് കേട്ടോ. അപ്പോൾ ഇത്ര ടേസ്റ്റ് മതി എന്ന് വിചാരിച്ചു. അപ്പോൾ കായപ്പൊടി ചേർത്താൽ തന്നെ അച്ചാർ അടിപൊളിയായില്ല, അച്ചാർ പൊടീൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിലേക്കും തന്നെ ആവശ്യത്തിന് ഞാൻ സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. തിള വന്നതിന് ശേഷം ഇതാക്കണം നമ്മൾ കയ്പ ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലേ അതും കൂടി ഇതിലേക്കാണ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു മൂന്നാല് കയ്പ ഞാൻ എടുത്തിരുന്നു കേട്ടോ. അത്യാവശ്യം വലിയ കയ്പ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ അതിനൊരു കൂനൽ തോന്നൂല കേട്ടോ, പറ്റങ്ങോട്ട് ചുരുങ്ങിയ പോലെ ഉണ്ടാവും. പക്ഷേ ഇത് പരിപാടികളൊക്കെ മൊത്തം കഴിയുമ്പോൾ അത്യാവശ്യം അച്ചാറുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ രണ്ട് മൂന്ന് ദിവസം മുന്നേ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അന്ന് ഇടണം എന്നൊക്കെ വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ലീവ് വന്നില്ല, അതുകൊണ്ട് ഓർഡറുകളൊക്കെ തെറ്റിയതാണ് കേട്ടോ. ശരിക്കും ഞാൻ ഇന്ന് എടുക്കണ വീഡിയോ നാളെ ഇടും, നാളെ എടുക്കണത് മറ്റന്നാടും, അങ്ങനെയാണ് ചെയ്യല്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു ദിവസം നമുക്ക് ലീവ് വന്നല്ലോ, അതുകൊണ്ട് ആ ഒരു വീഡിയോ അവിടെ പെൻഡിങ് കിടന്നതാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ വൈകി വന്നത്. ഇനിയിപ്പോൾ ഓണത്തിൻ്റെത് ഉത്രാടവും തിരുവോണമൊക്കെ ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ചിലപ്പോൾ കുറച്ച് വൈകന്യവും വരിക. എല്ലാ കൂട്ടുകാരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് തിരക്കിലാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ എല്ലാവരും എന്നെ മനസ്സിലാക്കുമെന്ന് വിചാരിക്കണേ. അപ്പം അച്ചാറൊക്കെ ഇട്ട് പിന്നെ വൈകുന്നേരം കുറച്ച് വൈകിയാണ് കിടന്നതൊക്കെ. പിന്നെ പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഇന്നും തന്നെ എനിക്ക് വീട്ടിലേക്ക് പോവാണ്ട് അതിനുള്ള തകൃതി പിടിച്ചിട്ടുള്ള ഓരോ പണികളാണ് ചെയ്യണത് കേട്ടോ. മക്കൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ദോശയും ചെറുപയർ കറിയാണ് ഉണ്ടാക്കുന്നത്. തലേ ദിവസം നന്ദു പറഞ്ഞിരുന്നു കേട്ടോ, ഓനിപ്പോൾ ചെറുപയർ കറി രണ്ട് ദിവസം മുന്നേ ഞാൻ ഉണ്ടാക്കിയിരുന്നു. അത് കണ്ടപ്പോൾ ഓനിപ്പോൾ ആ ഒരു കറി തന്നെ ഇഷ്ടമുള്ളൂ കേട്ടോ. അപ്പോൾ എപ്പോൾ എന്തുണ്ടാക്കണമെങ്കിലും അത് മതി എന്നാണ് പറയണത്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ സത്യത്തിൽ പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇപ്പം അതന്നെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ് കേട്ടോ കറി, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ കറിക്കുള്ള നാളികേരവും പിന്നെ ഉച്ചത്തേക്ക് കറിക്കുള്ള നാളികേരവും ഒക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മീൻ ഉണ്ടായിരുന്നു ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൽ മസാലയൊക്കെ ആക്കിയെടുക്കണം.
അപ്പം ഞാൻ ഈ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചുടുന്നത് എല്ലാവരും കണ്ടിട്ടില്ലേ. പിന്നെ എൻ്റെ അടുപ്പ് കണ്ടിട്ട് ഒരുപാട് ആൾക്കാരിത് പുകയൊന്നും ഇല്ലല്ലേ, നല്ല അടുപ്പാണ്, നല്ലോണം കത്തുന്നുണ്ട്, അവർക്ക് ഇങ്ങനത്തെ അടുപ്പ് കാണുമ്പോൾ കൊതിയാവാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ചിലരെ അടുപ്പിന് ഭയങ്കര പുകയായിരിക്കും, അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ ഒരു അടുപ്പ് ഏതായാലും എനിക്ക് നല്ലോണം ഇഷ്ടമാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാക്കണ നമ്മൾ അനുമോള് പൂവിടാൻ വേണ്ടി ഞാൻ വിളിച്ചപ്പോൾ കുറേ നേരമായിട്ടോ തിരിഞ്ഞും മറിഞ്ഞും കിടക്കണത്. അപ്പം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ എന്നപ്പോൾ അമ്മ അതൊന്നും എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ കിടന്നതാണ് കേട്ടോ. മടിച്ചിയാണ് രാവിലെ നീക്കാൻ. അപ്പോൾ അതാകണ ഇവിടെ നന്ദു നീച്ചിട്ടുണ്ട്, കണ്ണൻ നീച്ചിട്ടുണ്ട്. കണ്ണനാണെന്ന് പൂവൊക്കെ ഇട്ടത് ഇത്രയും ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി ഓളോടാണ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. ഓളാണെങ്കിൽ നീച്ചിട്ട് ഇങ്ങോട്ട് വരുന്നുമില്ല, ഭയങ്കര മടിയാണ് കേട്ടോ പെണ്ണിനെ നീക്കാൻ രാവിലെ. അപ്പോൾ കണ്ണതാകണം പിന്നെയും പൂവൊക്കെ പറിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, അത്യാവശ്യം പൂവൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യം കുറേ ഇലയും ഒക്കെ അരിഞ്ഞിടല്. ഇപ്രാവശ്യം ചെമ്പരത്തിയുമ്മലൊക്കെ ഇഷ്ടം പോലെ പൂവുണ്ട്, എന്നും ചെമ്പരത്തിയൊക്കെ പറിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാക്കണ രാവിലെ തന്നെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു മഴയൊക്കെ ചാറിപ്പോയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എന്ന് പറഞ്ഞാൽ നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്ക് തന്നെയാണ്. അപ്പോൾ രാവിലെ ഞാൻ നീച്ചയ്ക്ക് വേഗം അച്ചാറൊക്കെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെ പൊട്ടണ ഭരണിയിലാണ് അച്ചാറാക്കി വെക്കാൻ ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ കുറേ ആയിട്ട് ഞാൻ വന്നേ മുതലുള്ള കുപ്പികളാണിത്. ഇങ്ങനത്തെ ഒരുപാട് കുപ്പികൾ ഹോർലിക്സിൻ്റെ, പണ്ടൊക്കെ ഹോർലിക്സ് ഇങ്ങനത്തെ കുപ്പിയിലേന്ന് വരിക കേട്ടോ. ഈ കുപ്പി എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ ഇപ്പോഴത്തെ കുപ്പി കാണാനൊന്നും ഭംഗിയില്ല, പിന്നെ പ്ലാസ്റ്റിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് ഞാനിവിടെ അച്ചാറ്, പുളിഞ്ചി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആക്കി വെക്കൽ. ഇങ്ങനത്തെ ഒരു മൂന്നാല് ഭരണിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഒരു കുപ്പി നിറയെ കൈപ്പങ്ങ അച്ചാറും ഉണ്ട്, ഒരു മുക്കാൽ കുപ്പിയോളം ഇതാക്കണ നെല്ലിക്ക അച്ചാറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും കൂട്ടിയിട്ടുണ്ട്, എല്ലാവർക്കും നല്ലോണം ഇഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും ഇതാക്കണ ഇവിടെ മുറ്റത്തുണ്ട്, അച്ഛനിതാ കടയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ മീനുകളെയും പച്ചക്കറിയും ഒക്കെ നോക്കി നടക്കുകയാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല ഉഷാറാണ്. മുറ്റത്തേക്ക് ഇറങ്ങിയാൽ നല്ല നല്ല കാഴ്ചകളല്ലേ കാണാനുള്ളത്. അപ്പോൾ കണ്ണനും ഉണ്ട് മുറ്റത്ത്, അമ്മ അവിടെ മുറ്റടിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതാ ചെറുപയറൊക്കെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നാളികേരവും വലിയ ജീരകവും വെളുത്തുള്ളിയും കൂടി ഒന്ന് അരക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിക്ക് ചെറുപയർ കറി വെക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഈ ഒരു റെസിപ്പി കിട്ടിയിട്ടുള്ളത് ഒരു ഹോട്ടലിൽ നിന്നാണ് കേട്ടോ. മഞ്ചേരി കണ്ണൻ ചെറുതായ സമയത്തെ മഞ്ചേരി ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ രാവിലെ ചായ കുടിച്ചു. അപ്പോൾ അവിടുന്ന് ദോശയും ചെറുപയർ കറിയാണ് കൂട്ടിയത്. അപ്പോൾ ആ ഒരു കറി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനിവിടെ വന്ന് പിറ്റേ ദിവസം തന്നെ അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. അവരോട് ചോദിക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പം ഞാൻ നമ്മൾ കഴിച്ചപ്പോഴുള്ള ആ ഒരു ടേസ്റ്റിനനുസരിച്ച് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതേ ടേസ്റ്റിൽ വരികയും ചെയ്തു. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ. അന്ന് മുതൽ ചെറുപയർ കറി മിക്കവാറും ഇങ്ങനെ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ ഇവിടെ സാധാരണ ഉണ്ടാക്കും പോലെ ഉള്ളി വറവിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കും, അല്ലെങ്കിൽ നാളികേരം വെറുതെ അരച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കും. പക്ഷെ അധികവും ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കലുള്ളത്.
അപ്പോൾ നമ്മൾ ചെറുപയറും സവോളയും പച്ചമുളകും വേവിക്കാൻ വെക്കുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് കൊടുക്കണേ. അതിന് ശേഷമാണ് ഈ അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പിൽ കണ്ടില്ലേ വലിയ ജീരകം, വെളുത്തുള്ളി, നാളികേരമാണ് അരച്ചൊഴിച്ചിട്ടുള്ളത്. പിന്നെ അതിലേക്ക് മല്ലിയില എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. അന്ന് ആ കടയിൽ നിന്ന് ഞാൻ കഴിക്കുമ്പോൾ മല്ലിയില ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ മല്ലിയിലയും ചേർത്തു. അപ്പോൾ അതിന് സത്യത്തിൽ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെയാണ്. എല്ലാവർക്കും ഈ ഒരു കറി നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും കറി ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്ദു ഇതാക്കണേ ഇവിടെ പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഓരോന്ന് എഴുതും വായിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ എനിക്കൊന്ന് ഒഴിഞ്ഞിരുന്ന് പറഞ്ഞു കൊടുക്കാനൊന്നും പറ്റൂല. പക്ഷെ രാവിലെ പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് അറിയൂല കേട്ടോ. തലേ ദിവസം നമ്മൾ പഠിപ്പിച്ചതാണെങ്കിലും പോവാൻ സമയത്ത് വീണ്ടും വീണ്ടും നമ്മൾ പറഞ്ഞു കൊടുക്കണം. ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് അങ്ങനെ അങ്ങോട്ട് മനസ്സിൽ നിൽക്കൂലല്ലോ. ചിലതൊക്കെ നല്ലോണം മനസ്സിൽ പതിയുകയും ചെയ്യും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ പണികളും നടക്കണ്ട, അവൻ്റെ പഠിപ്പും നടക്കണുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് മക്കളും അവിടെ പറഞ്ഞു കൊടുക്കണുണ്ട്. അപ്പോൾ കറിയും ദോശയും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണേ ഇന്ന് അമ്മ വെണ്ട പറിച്ചുകൊണ്ടുവന്നപ്പോഴേ ഇത് കണ്ടില്ലേ, ഒരു എന്താ പറയുക, കാണാൻ തന്നെ ഒരു പ്രത്യേകതയല്ലേ, കൊമ്പ് പോലെയൊക്കെ. അപ്പം അമ്മ അത് പറിച്ചു കൊണ്ടുവന്നപ്പോൾ തന്നെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, അച്ഛൻ ഇത് ഉണ്ടായ മുതലേ പറയുന്നുണ്ട് വീഡിയോയിലൊന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ എന്നുള്ളത്. അപ്പം ഇതാ ഇപ്പോഴാണിത് പറിച്ചത്. അപ്പം ഞാൻ നിങ്ങളും കൂടി ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് കാട്ടി തന്നതാണ്. അപ്പം ഇരട്ടിയാണെന്നാ തോന്നുന്നത്. ചിലപ്പോൾ തക്കാളിയൊക്കെ ഇതേപോലെ ഉണ്ടാവലുണ്ട് കേട്ടോ, കാണാൻ നല്ല രസമാണ്. ചിലപ്പോൾ നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവരുന്നതിലും ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് സത്യത്തിലൊരു അത്ഭുതമല്ലേ നമുക്ക് നമ്മളെ വീട്ടിലുണ്ടാവുമ്പോൾ പ്രത്യേകിച്ചും. അപ്പോൾ അതാകണ ഞാനൊന്ന് ജസ്റ്റ് വീഡിയോയിൽ കാണിച്ചു തന്നതാണ് കേട്ടോ. പിന്നെ അതാ അതിൻ്റെ ഇടയ്ക്ക് ചോറൊക്കെ തിളപ്പിച്ച് റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, റേഷനരി. അപ്പോൾ അതൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഊറ്റിയിടുന്നതിന് മുന്നേ ഏത് പാത്രമാണോ എടുക്കണത് ആ പാത്രം ഒന്ന് ചൂടാക്കി എടുക്കും കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം ചില ദിവസങ്ങളിൽ പത്ത് മണിയൊക്കെ ആവും ചോറുണ്ണാൻ, ചിലപ്പോൾ എട്ടര അല്ലെങ്കിൽ ഒമ്പത് മണി അല്ലെങ്കിൽ ഒമ്പതര അങ്ങനെയൊക്കെ ആവും. ആദ്യം ഞങ്ങളെ സമയം എട്ടരയായിരുന്നു. ഇപ്പം മക്കൾക്ക് എക്സാമും കാര്യവും പിന്നെ വൈകുന്നേരം ചിലപ്പോൾ മീനൊക്കെ കൊണ്ടുകയാണെങ്കിൽ ഒമ്പത് മണിയൊക്കെ കഴിയും കേട്ടോ. പിന്നെ എക്സാം ആവുകൊണ്ട് തന്നെ ഒമ്പത് മണിക്ക് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കലുള്ളൂ വൈകുന്നേരം. അപ്പോൾ ആദ്യത്തെ പോലെ എട്ടരയ്ക്കും എട്ട് മണിക്കൊന്നും കഴിക്കാൻ പറ്റൂലല്ലോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ മക്കൾ പുസ്തകം എടുക്കൂല കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഇതങ്ങനെ വൈകുന്നേരം വരെ ഇരിക്കേണ്ടേ വിചാരിച്ചിട്ടാണ് ആ പാത്രം ഒന്ന് ചൂടാക്കിയിട്ടാണ് ഊറ്റിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒരുപാട് ഇവിടെ കഴുകാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഊറ്റലും കൂടിയും കഴിഞ്ഞിട്ട് വേണം കഴുകാൻ വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് കഴുകി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടീൻ്റെ ബാക്ക് വശം അതിൻ്റെ അടിഭാഗത്ത് ഒരു എന്താ പറയുക ഒരു പാത്രം പോലെ ഒരു സംഭവം കേട്ടോ, അതിങ്ങനെ ഇളകി പോന്നിട്ടുണ്ട്. അത് നമ്മൾ ഈ അടുപ്പത്ത് വെച്ചിട്ടൊന്നല്ല, ഈ ഒരു പാത്രം നോൺ സ്റ്റിക്കിൻ്റെ ഈ ഒരു പാത്രം വാങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അത് ജസ്റ്റ് ഒന്ന് ഇളകി പോന്നിട്ടുണ്ട്. പിന്നെ അത് പറ്റ പോന്നിട്ടൊന്നുമില്ല. അപ്പം അതിന് ഒരു എന്താ പറയുക അങ്ങോട്ട് ഉരയ്ക്കുമ്പോഴും ഇങ്ങോട്ട് ഉരയ്ക്കുമ്പോഴും ഒരു കടകടാന്നൊരു സൗണ്ടൊക്കെ ഉണ്ടാവും, അല്ലാത്ത കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ അടുപ്പത്ത് വെക്കുമ്പോൾ വിചാരിക്കലുണ്ട് അതിങ്ങി പറ്റ കേട് വരുമോ എന്നുള്ളത്. പക്ഷെ ഇതുവരെ കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടില്ല. എനിക്ക് തോന്നണ ഒരു അഞ്ചാറ് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും ഒരു ആ പാത്രത്തിന് ആ ഒരു കുഴപ്പം തന്നെയുള്ളൂ അതിന്. പിന്നെ അതാ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഇന്ന് ഏട്ടനും ഉണ്ട്, എല്ലാവരും ഒപ്പം ഇരുന്ന് കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് മക്കൾക്കുള്ളതും ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പം എനിക്കായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ പാത്രം എടുത്തിട്ടില്ല. അപ്പം കണ്ണൻ പറയണ്ട എല്ലാവർക്കും ഒപ്പം കുടിക്കുക അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പിന്നെ ഓരൊപ്പം കുടിക്കാന്ന് ഞാനും വിചാരിച്ചു.
അപ്പോൾ നല്ല മൊരിഞ്ഞ ദോശയാണ് കേട്ടോ. പക്ഷേങ്കിൽ ചൂടാറിയിട്ടുണ്ട്. ചൂടോട് കൂടി കഴിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ദോശ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കുറച്ച് സമയമായില്ല ഉണ്ടാക്കി വെച്ചിട്ട്. അപ്പോൾ വേറെ പണികളൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കിയിരുന്നു. പിന്നെ ഓരോ മുറ്റത്ത് കൂടിയും പൂവിടലും പഠിക്കലും ഒക്കെ ആയിട്ട് നടക്കിയിരുന്നു. അപ്പോൾ ഈ ഒരു ചെറുപയർ കറിയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ വേറെ പാത്രത്തിലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഒക്കെ പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ചിലർക്ക് സെപ്പറേറ്റ് പാത്രത്തിൽ കൊടുക്കണതേ ഇഷ്ടം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ അച്ഛനായാലും ഇങ്ങനെ ഒഴിച്ചിട്ട് കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതാ ചായ, ഏട്ടനാണ് പാൽച്ചായ നിർബന്ധം കേട്ടോ. അപ്പോൾ ഏട്ടനുള്ള ചായ എടുത്തു. പിന്നെ നന്ദുവിന് കട്ടൻ ചായ. പിന്നെ അവന് പാൽച്ചായ ഉണ്ടെങ്കിൽ അവന് കുറച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പിന്നെ അവന് അധികം കൊടുത്താലും അവന് കഫക്കെട്ട് വരാൻ വേഗം ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് ഈ പാൽച്ചായ മെല്ലെ ഒന്ന് നിർത്തി വെച്ചത്. അപ്പം നന്ദുവിന് ഇഷ്ടപ്പെട്ടെന്ന് ചായയും കടിയും കറിയൊക്കെയാണല്ലോ. അപ്പം അങ്ങനെ വേഗം കഴിക്കുന്നുണ്ട്. അപ്പോൾ തിന്നണ സമയത്ത് എന്താ ഈ ഫോണിക്ക് നോട്ടം ഇപ്പോൾ കുറച്ചായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ വാശി പിടിച്ചിട്ട് കാര്യമില്ല, കുറച്ച് കഴിയുമ്പോൾ ഒരു മാറ്റിക്കോളും എന്ന് ഞാനും വിചാരിക്കണേ. അത് വിചാരിച്ചിട്ട് എപ്പോഴും കൊടുക്കും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചില സമയത്ത് തിന്നാനൊക്കെ ബുദ്ധിമുട്ടുള്ള സമയത്ത് ഞാൻ കൊടുക്കും. ഭയങ്കര മടിയാവും ചില സമയത്ത് തിന്നാൻ. അപ്പോൾ ഫോണ് തരാമെന്ന് പറഞ്ഞാൽ വേഗം എന്താണെങ്കിലും അതാണ്ട് കഴിക്കും കേട്ടോ. അങ്ങനെ വാരി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒറ്റയ്ക്ക് കഴിക്കും, നല്ല വൃത്തിക്ക് തന്നെ കഴിക്കും. അപ്പോൾ കണ്ടില്ലേ രാവിലത്തെ വെയിലൊക്കെ പോയി പെട്ടെന്ന് തന്നെ ഇതാക്കണ ഒരു മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ വെയിൽ എന്തൊരു വെയിലെന്നൊന്നും അറിയില്ല കേട്ടോ. നല്ലൊരു മഴ പെയ്തിട്ടുണ്ട്. മക്കളൊക്കെ പോണേൻ്റെ മുന്നെയാണ് ഏതായാലും ഈ ഒരു മഴ. അപ്പോൾ ഒരു പോണ സമയത്താകുമ്പോൾ ഭയങ്കര ഗതികേടാവും കേട്ടോ കുട്ടികൾ പോണ സമയത്ത് മഴ പെയ്യുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നാളികേരമൊന്നും ഇടാതെ ഒന്ന് വെറുതെ ഉപ്പേരി ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇതാക്കണ കുറച്ച് മത്തി ഉണ്ടായിരുന്നു, അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പ് വേവാൻ വേണ്ടി വെച്ചിരുന്നു, പരിപ്പും ചീരയും കൂടിയും വെക്കാൻ. ഇന്നലെ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോഴേ അവിടെ വേലിച്ചീര ഉണ്ട് കേട്ടോ, സാമ്പാർ ചീര അല്ലെങ്കിൽ ഇംഗ്ലീഷ് ചീര എന്നൊക്കെ പറയില്ലേ, ആ ചീര അരിഞ്ഞ് അരിഞ്ഞു കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് വെച്ച് ബാക്കി ഞാനും കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഒരു കറിക്കുള്ളത് ഞാനും കൊണ്ടുവന്നു. അപ്പോൾ പരിപ്പും ചീരയും കറി വെച്ചാൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു ചീര പൊട്ടിച്ചപ്പോൾ അവിടെ നിന്ന് ഒരാളെന്നോട് ചോദിച്ചു കേട്ടോ, ഈ ചീര എങ്ങനെ കറി വെക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഉപ്പേരി മാത്രമേ ഒരു വെക്കലുള്ളൂ എന്ന്. അപ്പം ഞാൻ കറി വെക്കണതൊക്കെ പറഞ്ഞു കൊടുത്തു. നമ്മൾ സാധാരണ ചീര കറി വെക്കുമ്പോൾ തന്നെയാണ് ഇതും വെക്കുക, നല്ല ടേസ്റ്റാണ്. സാധാ ചീരേനേക്കാളും കൂടുതൽ ഇഷ്ടം എനിക്ക് ഈ ഒരു ചീരയാണ് കേട്ടോ. ഉപ്പേരി ആയാലും കറിയൊക്കെ ആയാലും ഇതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ പരിപ്പ് ഞാൻ വേവാൻ വേണ്ടി വെച്ചപ്പോൾ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ ഇതാക്കണേ വെന്ത് വന്നപ്പോൾ ഇല ഇട്ട് കൊടുത്തു. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു ഇത്തിരി സമയം ഒന്ന് ആ ഒരു ഇല വേവിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണ നന്ദുവിന് പോകാനൊക്കെ സമയമായിട്ടുണ്ട്. അപ്പം നന്ദുവിനെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു കേട്ടോ. അപ്പം ഇന്ന് കളർ ഡ്രസ്സ് ഇടേണ്ട ദിവസമാണ്. അപ്പോൾ ഓനിന്ന് ഷൂ ഇടണം എന്ന് പറഞ്ഞു. ഷൂ ഇട്ടിട്ട് കുറേ ആയി. അപ്പോൾ ചില ദിവസം ഷൂ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലപ്പോൾ അതിന് വേണ്ടി ഒരു പേടിയാണ്, അത് കേട് വരുമോ എന്നുള്ള അങ്ങനെയൊക്കെയുള്ള ഓരോ ടെൻഷനാണ്. അപ്പോൾ ഇന്നും ഓൻ എന്നോട് പറഞ്ഞു കേട്ടോ, അമ്മ അത് കേട് വരുമോ, എന്നെ ചീത്ത പറയുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കേട് വന്നാൽ നമുക്ക് പുതിയത് വാങ്ങാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു ഷൂവിനൊരു സിബാണ് ഇങ്ങനെ വലിച്ച് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് സിബ് പോവുമോ എന്നുള്ളൊരു പേടിയാണ് ഓന്. കെട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല, അത് സിബ് ആവുകൊണ്ടാണ് ഓനൊരു പേടി.
അപ്പോൾ എന്തായാലും നന്ദുവിനെ പുറപ്പെടുവിക്കലൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ കണ്ണനാണ് ഓനെ കൊണ്ടേക്കണത് കേട്ടോ. അപ്പോൾ നല്ല സന്തോഷത്തിലാണ്, ഏട്ടൻ്റെ ഒപ്പം പോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കളെങ്ങനെ ഒരുക്കി പുറപ്പെടുവിച്ച് പറഞ്ഞയക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷേ എങ്കിലും ചില സമയത്ത് എനിക്ക് സങ്കടവും തോന്നലുണ്ട് കേട്ടോ. നമ്മളടുത്തുനിന്ന് അങ്ങോട്ട് പറഞ്ഞയക്കുമ്പോഴേ ഇനിയിപ്പോൾ വരുമ്പോഴല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് അങ്ങനെയൊക്കെ ഓരോ തോന്നലാണ്. എൻ്റെ കുട്ടികൾ അവിടെ ചെന്നിട്ട് എന്താണാവോ കാട്ടണത്, ഇടങ്ങേറാവുണ്ടാവോ, ആരേലും വികൃതി കാട്ടുന്നുണ്ടോ, പിന്നെ വെള്ളം കുടിക്കുന്നുണ്ടോ, വിശക്കുന്നുണ്ടാവോ, അങ്ങനത്തെയൊക്കെ ഓരോ ചിന്തകളാണ് കേട്ടോ. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാവും. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ചിന്തയാണ്. അതൊക്കെ ഇങ്ങനെ ചിന്തിക്കും ഞാൻ. അപ്പോൾ ഇവിടെ അമ്മ എപ്പോഴും പറയലുണ്ട് കേട്ടോ, എന്നാൽ എൻ്റെ കുട്ടീനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണ്ടെന്ന് പറയലുണ്ട്. ഞാൻ ആദ്യമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ, എൻ്റെ കുട്ടികളെ ഞാൻ എങ്ങോട്ടും പറഞ്ഞയക്കൂലെന്ന്. പക്ഷെ അങ്ങനെയൊന്നും നമുക്ക് നിർത്താൻ പറ്റൂലല്ലോ. അപ്പോൾ എന്തായാലും കണ്ണ ഓനെയും കൊണ്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ കൊണ്ടുവരാൻ ഞാൻ പോകണം, അപ്പോഴേക്കും കണ്ണ സ്കൂളിലേക്ക് പോവും. അപ്പോൾ ഇതാ പരിപ്പും ചീരയൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് അരച്ചും വെച്ചിട്ടുണ്ട്. അരച്ചപ്പോൾ ഞാൻ നാളികേരത്തേക്ക് ഒരു ചെറിയ ഉള്ളി മാത്രമേ കൂട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഉള്ളവരാണെങ്കിൽ, ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അതും കൂടിയും കൂട്ടാം. ഇവിടെ പിന്നെ ചെറിയ ജീരകത്തിനോട് വലിയൊരു താല്പര്യമില്ല. ഞാൻ ചില സംഭവത്തിലൊക്കെ അങ്ങനെ ഇത്തിരിച്ച് കൂട്ടും കേട്ടോ. അതേറിപ്പോയാൽ പിന്നെ ആ കറി കൂട്ടൂല, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ എന്തായാലും ഉള്ളി മാത്രമേ കൂട്ടിയതുള്ളൂ, ചെറിയ ഉള്ളി. അപ്പോൾ അത് നല്ലോണം അരച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്തു. എന്താ വെച്ചാൽ നമുക്ക് അത്യാവശ്യം കറി വേണം കേട്ടോ, കട്ടിക്കല്ല, കുറച്ച് വെള്ളത്തോട് കൂടി തന്നെ വേണം. അങ്ങനെ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് പിന്നെ വറവിടേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ കുടിവെള്ളമാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ കുടിവെള്ളം വെക്കണ ആ ഒരു മൺകല ഉണ്ടല്ലോ, ചെറുതായിട്ടൊരു വിള്ളൽ വന്നിട്ട് അതിൽ കൂടെ അങ്ങനെ വെള്ളം വരികയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളത് എടുത്ത് വെച്ചു. അപ്പോൾ ഇഷ്ടംപോലെ വേറെ കല ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ഒരു സ്റ്റീൽ കല എടുത്തതാണ്. അപ്പോൾ ഇതാ ഉച്ചത്തേക്കുള്ള വേവുള്ള അരി ഞാൻ തിളപ്പിച്ചിട്ട് ഇതിലേക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ വെന്തോന്ന് നോക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഒന്നും കൂടി ആവണം. ഇത് കുറുവരിയാണ്. അപ്പോൾ കുറുവ എത്ര വേവിച്ചാലും കഴിക്കാൻ സമയത്ത് അതങ്ങോട്ട് ബലം വെക്കണ കാണാം കേട്ടോ. അതെന്താണെന്നറിയില്ല. പിന്നെ റേഷനരി ഞാൻ ആദ്യം വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ മക്കൾക്കും ഏട്ടനും ഒന്നും വേണ്ട, ഇപ്പം മക്കളും തന്നെ റേഷനരി മതി എന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ ആ ചോറ് ഞാൻ അവിടെ തന്നെ അടച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വെന്ത് പിന്നെ അത് വാർത്തിച്ചു. അതിൻ്റെ ഇടയ്ക്ക് അടിക്കലും തുടയ്ക്കലും തിരുമ്പലും എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് സ്കൂളിലേക്ക് പോകാൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുത്തിട്ട് നന്ദുവിനെ കൊണ്ടുവരാൻ പോവാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഓർക്കുള്ളതൊക്കെ വിളമ്പുകയാണ്. അപ്പോൾ തലേ ദിവസം മോര് കാച്ചിയത് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഓർക്ക് പിറ്റേ ദിവസം അത് കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് വേണോ ചീരക്കറി വേണോ ചോദിച്ചപ്പോൾ ചീരക്കറി വൈകുന്നേരം മതി, മോര് കാച്ചിയത് എന്നാൽ കേട് വരുത്തണ്ടല്ലോ അമ്മ, ഞങ്ങൾക്ക് അത് തന്നളേന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ കറി, ഉപ്പേരി, മീൻ വറുത്തതും അച്ചാറൊക്കെ ആക്കിയിട്ട് മക്കൾക്ക് രണ്ടാൾക്കും ചോറ് കൊടുത്തു. അതിന് ശേഷം ഞാൻ നന്ദുവിനെ പോയി കൊണ്ടുവന്നു കേട്ടോ. ഒരു കൊണ്ടുവരാൻ നിൽക്കുമ്പോഴേക്കും പിന്നെ അവർക്ക് വൈകുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ അവർക്ക് ചോറൊക്കെ കൊടുത്തിട്ട് ഞാൻ തന്നെ പോയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മല്ലിക കൃഷ്ണൻ എന്ന് പറയുന്ന ആളെന്നോടൊരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു നമ്മളെ സബ്സ്ക്രൈബർ. അപ്പോൾ മല്ലികയ്ക്ക് വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you.